PM ശ്രീയിൽ ഒപ്പുവെച്ച നടപടി ചർച്ച ചെയ്ത ശേഷം പ്രതികരിക്കാമെന്നാണ് CPI general secretary D Raja പറഞ്ഞത്. എന്ത് CPI എന്ന MV ഗോവിന്ദന്റെ പ്രതികരണം ഉൾപ്പെടെ ദേശീയ സെക്രട്ടേറിയറ്റിൽ ചർച്ച ചെയ്യുമെന്ന് ദേശീയ സെക്രട്ടേറിയറ്റ് അംഗം ആനി രാജയും പ്രതികരിച്ചു.
We have our party meeting. We are going to discuss certain political issues. This is one of the issues. After that, I will speak to you.
Comrade M.A. Baby already assured that
I will speak to you after that. After my party's meeting, I will speak to you and I will comment on what all you are asking. I will.
അതാ പാർട്ടി ജനറൽ സെക്രട്ടറി തന്നെ പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. ഇന്ന് ഞങ്ങളുടെ സെക്രട്ടേറിയറ്റ് മീറ്റിംഗ് ഉണ്ട്, നാളെ ഞങ്ങളുടെ ദേശീയ നിർവാഹക സമിതി യോഗമുണ്ട്. അപ്പോൾ ഈ മീറ്റിങ്ങുകളിലെല്ലാം ഈ വിഷയങ്ങൾ ചർച്ച ചെയ്യും. ആ ചർച്ചയ്ക്ക് ശേഷം എന്താണ് ഞങ്ങളുടെ ദേശീയ തലത്തിൽ ഈ പാർട്ടിയുടെ നിലപാടെന്നുള്ളത് പിന്നീട് അറിയിക്കും.
CPI അപമാനിക്കപ്പെട്ടതായിട്ട് കരുതുന്നുണ്ടോ?
അല്ല, അതെല്ലാം അത് അപമാനിക്കപ്പെട്ടോ അത് അംഗീകരിക്കപ്പെട്ടോ അതല്ലെങ്കിൽ ഞങ്ങളെ ഗൗരവത്തിലെടുത്തോ അല്ലെങ്കിൽ ഞങ്ങൾ ആരാണെന്നോ ചോദിച്ചോ, അതൊക്കെ എന്ത് എല്ലാ വശങ്ങളും ഈ പാർട്ടി മീറ്റിങ്ങിൽ ചർച്ച ചെയ്യും. അതിനുശേഷം ഞങ്ങളതിൻ്റെ തീരുമാനം പറയും.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.